ഒമാനിലെ ഹെൽത്ത് എക്സിബിഷൻ കാണാൻ എത്തുന്നത് നിരവധി പേർ. കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള നിരവധി സ്ഥാപനങ്ങൾ ഒമാൻ ഹെൽത്ത് എക്സ്പോയുടെ ഭാഗമായി.
ലോകപ്രശസ്തവും പ്രാദേശിക മേഖലകളിൽ ഏറ്റവും ശ്രദ്ധേയമായതുമായ നൂറ്റി ഇരുപതിലധികം ആശുപത്രികൾ, ക്ലിനിക്കുകൾ, മരുന്ന് നിർമ്മാണ കമ്പനികൾ, മെഡിക്കൽ സ്ഥാപനങ്ങൾ എന്നിവയാണ് പ്രദർശനത്തിൽ പങ്കെടുത്തത്. ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ നടന്ന എക്സിബിഷൻ ഒമാൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെയാണ് നടന്നത്. ആരോഗ്യ സംരക്ഷണത്തിലെ പുത്തൻ കണ്ടുപിടുത്തങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള പ്രധാന വേദിയായി എക്സ്പോ നഗരി മാറി.
നമ്മൾ കേൾക്കാത്തതും കാണാത്തതുമായ പുതിയ ടെക്നോളജികൾ, ആ എ ഐയും റോബോട്ടിക്കും എല്ലാം ഉപയോഗിച്ചുള്ള നിരവധി ചികിത്സാ സമ്പ്രദായങ്ങൾ പല ഹോസ്പിറ്റൽസും ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് നേരിട്ട് അത് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനൊക്കെ ഈ എക്സ്പോ സഹായിക്കുന്നു.
India, Canada, Egypt, Indonesia, Iran, Malaysia, ദക്ഷിണ കൊറിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള മെഡിക്കൽ സ്ഥാപനങ്ങൾ മേളയുടെ ഭാഗമായിരുന്നു. Cardiology, neurology, oncology, rehabilitation, paediatrics എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിലായി സുൽത്താനേറ്റിലെ അവസരങ്ങൾ ഈ സ്ഥാപനങ്ങൾ പര്യവേഷണം ചെയ്യുകയും അവരുടെ ചികിത്സാ സേവനങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു.
മെഡിക്കൽ ടൂറിസമാണ് ശരിക്കും പ്രൊമോട്ട് ചെയ്യുന്നത് ഈ ഒരു എക്സിബിഷൻ കൊണ്ട്. കാരണം വെച്ചാൽ ഈ വന്നിട്ടുള്ള ഒരുപാട് ഇപ്പോൾ കേരളത്തിൽ നിന്നായാലും മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ഈ സ്റ്റാളുകളൊക്കെ തന്നെ ഇവിടെ അവരുടേതായ ടെക്നോളജിയും പുതിയ പുതിയ ടെക്നോളജിയെ പരിചയപ്പെടുത്തുക, ഹോസ്പിറ്റലിലെ സ്പെഷ്യാലിറ്റിയെ കുറിച്ച് പരിചയപ്പെടുത്തുക, അതിനുവേണ്ടി മാത്രമാണ്. കാരണം പ്രത്യേകിച്ച് ഈ രാജ്യത്ത് വന്നിട്ടുള്ളത്, കാരണം ഇവിടുന്ന് ഒരുപാട് പേഷ്യൻസ് മറ്റുള്ള രാജ്യങ്ങളിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണെങ്കിലും ഒമാൻ ഒരു നല്ല കവർ കവറിങ് കിട്ടുന്ന രാജ്യമാണ്.
ഇരുപതോളം പ്രമുഖ ആശുപത്രികളും മെഡിക്കൽ രംഗത്തെ പ്രധാന സ്ഥാപനങ്ങളും ഇന്ത്യൻ പവലിയനിൽ ശ്രദ്ധേയ സാന്നിധ്യമായി. Twenty four Oman.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.